സാധനം?
ഇതൊക്കെ വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കി തുടങ്ങി.
മൂപ്പര് ഹിന്ദിന്റെ ആളാണ്. എവിടെ പോയാലും നിങ്ങളുടെ ആൾക്കാരെ ഇപ്പൊ ഉള്ളൂ. ഞങ്ങളുടെ മലയാളികളൊക്കെ ഇപ്പൊ ഗൾഫിൽ പോയി.
അതെ അതെ അതെ.
മലയാളികളൊക്കെ ഗൾഫിൽ പോയി, ഹിന്ദിക്കാരൊക്കെ കേരള നാട്ടിലും വന്നു. സന്തോഷം. മലയാളമൊക്കെ പഠിച്ചാ?
ആ, പഠിച്ചു പഠിച്ചു.
അപ്പൊ എനിക്ക് പറഞ്ഞു തരാൻ നിങ്ങളാ നിക്കണ് നമ്മുടെ ഹോട്ടലില്.
ആ, അതെ അതെ അതെ.
ഇതെന്താ സാധനം? നമസ്കാരം, ഞാൻ നിങ്ങളുടെ PALAKKADAN CHAMICHAN. ഞാനിപ്പോ എവിടെയാ വന്നിരിക്കണ പറഞ്ഞാ നമ്മുടെ പാലക്കാട് ബിസ്മില്ല ഹോട്ടലിലേക്കാണ് കേട്ടോ വന്നിരിക്കണേ. മഞ്ഞക്കുളം പള്ളിന്റെ നേരെ എതിർവശത്താണ് ബിസ്മില്ല ഹോട്ടല്. ബിസ്മില്ല ഹോട്ടലിന്റെ കാഴ്ചകളാണ് നമ്മ വന്ന് കാണുന്നത്. ഏത് പാലക്കാട് വരുന്നവർക്ക് ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞ് ചാമിച്ച വന്നതാണ് കേട്ടോളി. അപ്പൊ നമുക്ക് ബിസ്മില്ല ഹോട്ടലിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ അറിയാം. വരി. ചായ കടി തൊട്ടുണ്ട് ഇവിടെ. ആ അത് ശരി. കണ്ണാടിക്കൂട്ടിലെല്ലാം അടുക്കി അടുക്കി വെച്ചിട്ടല്ലോ. ആരാണ് ഓണറ്? ആഹാ, അതാ ഇരിക്കണു.
ആ, സുഖം.
സുഖമല്ലേ?
ആ, സുഖം.
ആ നിങ്ങളുടെ കടയൊന്ന് നാട്ടുകാർക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ഓ ഓ ഓ, ശരി.
ഏത്?
ആ ആ, കാര്യം.
ആ സുഖമല്ലേ കാര്യങ്ങളൊക്കെ? എന്ത് പറയുന്നു? ഉച്ച ഊണ് തിരക്കായ?
ആ ആ, തിരക്ക് കഴിഞ്ഞു.
തിരക്ക് വരുന്നൂല്ലേ?
ആ, വന്നുകൊണ്ടിരിക്കുന്നു.
ആ തിരക്ക് വരട്ടെ, തിരക്ക് വരട്ടെ.
വരാ വരാ.
നമ്മുടെ ബിസ്മില്ല ഹോട്ടലിൽ പറഞ്ഞ പേര് കേട്ട ഹോട്ടലല്ലേ മഞ്ഞക്കുളം പള്ളിന്റെ എതിർവശത്ത്.
ആ ആ. എതിർ ഗണേശ്.
KSRTC bus സ്റ്റാൻഡിന് ബസ് കയറാൻ വരുന്നവർക്കൊക്കെ സൗകര്യമാണ്.
അത് ആ, ശരി.
നമ്മുടെ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്.
ഓ ഓ ഓ, ശരി ശരി.
അവരിനെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു വന്നതാണ്. ഏത്? ഞാനിപ്പോ എവിടെയാണ്? നമ്മുടെ പാലക്കാട് ബിസ്മില്ല ഹോട്ടലിലാണ് കേട്ടോളി. ഐ മഞ്ഞക്കുളം പള്ളിന്റെ എതിർവശത്തല്ലേ ആ ഹോട്ടലിലാണ് ഈ ഉച്ച സമയത്ത് വന്നത്.
ഗണേശ് ഹൈപ്പർ മാർക്കറ്റ്.
എന്തായാലും ആഹാരം കഴിക്കാ.
ആ ആ, Ganesh hyper market.
സൂപ്പർ എന്ത് Ganesh?
Hyper market.
ആ അതാണിത്.
ആ, അതാണത്.
ആഹാ, ഗണേഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോളി ഇവിടെ. നമ്മുടെ അവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കുക.
നമുക്ക് കൊടുക്കാം അല്ലേ?
ഓ, പറഞ്ഞു കൊടുക്കുക.
ആ കാണാ. എത്തി വെച്ചിരിക്കുന്നത് എന്താ സാധനം?
ഇതൊക്കെ വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കി തുടങ്ങി.
മൂപ്പര് ഹിന്ദിന്റെ ആളാണ്. എവിടെ പോയാലും നിങ്ങളുടെ ആൾക്കാരെ ഇപ്പൊ ഉള്ളൂ. ഞങ്ങളുടെ മലയാളികളൊക്കെ ഇപ്പൊ ഗൾഫിൽ പോയി.
അതെ അതെ അതെ.
മലയാളികളൊക്കെ ഗൾഫിൽ പോയി, ഹിന്ദിക്കാരൊക്കെ കേരള നാട്ടിലും വന്നു. സന്തോഷം. മലയാളമൊക്കെ പഠിച്ചാ?
ആ, പഠിച്ചു പഠിച്ചു.
അപ്പൊ എനിക്ക് പറഞ്ഞു തരാൻ നിങ്ങളാ നിക്കണ് നമ്മുടെ ഹോട്ടലില്.
ആ, അതെ അതെ അതെ.
ഇതെന്താ സാധനം?
ഇത് പറഞ്ഞിട്ട് ഫ്രഞ്ച് ഫ്രൈസ്.
ആ ഇത്
ഇത് പാസ്ത.
പസ്ത.
ഇത് ആ പാസ്ത.
ആ പസ്ത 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 വാങ്ങിയിട്ട് വരും പറഞ്ഞ എന്റെ പേരക്കുട്ടികൾ പറയും. ഇതാണ് സാധനം ഇല്ലേ?
അതെ അതെ അതെ.
ആ നമ്മുടെ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ഇത്
ഇത് പറഞ്ഞിട്ട് chicken pizza.
Chicken.
Chicken pizza.
ഓ ഇറച്ചിന്റെ.
അതെ അതെ.
ആ ഇതും അതാണ്. ആ ഇറച്ചിക്കാല് പോലെ ഇരിക്കണു.
ഇത് ഇത് ഇറച്ചിക്കാലം. ഇത് മറ്റേ fried rice, chicken broast.
ആ ചിക്കൻ ഉണ്ട്, ഇതിലും ഉണ്ട് ഇല്ലേ?
അതെ അതെ.
ഓ ഇതുമൊക്കെ അതാണ്. ആ അതാണ് ബേക്കറി സാധനങ്ങൾ ഇല്ലേ?
ഇത്
അപ്പൊ നമ്മുടെ അവിടെ ബേക്കറി സാധനങ്ങൾ ഉണ്ട് ഇല്ലേ?
എല്ലാം ഉണ്ട് നമ്മുടെ കടയിൽ.
ആ അത് ശരി. എന്തായാലും സന്തോഷമായി. വേറെയും കാണാനുണ്ട്. ഇതെന്താ സാധനം? ആടത്തെ കൂഞ്ഞു പൊങ്ങിയ പോലെ ഇരിക്കണ ഇതെന്താ അത്?
ഇത് ബർഗർ, ചിക്കൻ ബർഗർ.
ആ ചിക്കൻ ബർഗർ.
ഏത് നമ്മുടെ ബിസ്മില്ല ഹോട്ടലിലാണ് നാം വന്നിരിക്കുന്നത്. ബിസ്മില്ല ഹോട്ടലിൽ വന്ന് നോക്കുമ്പോഴേ ഹോട്ടൽ ഭക്ഷണം മാത്രമാണെന്നാ നാം വിചാരിച്ച്, ബേക്കറി സാധനങ്ങളൊക്കെ നിറയുണ്ട്. ഏത് അപ്പൊ കുടിക്കുന്നത് എല്ലാം ഉണ്ട്.
കുടിക്കുന്ന ജ്യൂസ് ഉണ്ട്, ഷേക്ക് ഉണ്ട്, എല്ലാം വെറൈറ്റി ഉണ്ട്.
ഈ സർബത്ത് സോഡയൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടോ?
എല്ലാം ഉണ്ട് നമ്മുടെ കടയിൽ.
അതൊക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ആ, അപ്പളേ സർബത്ത് സോഡ അടക്കം ഇവിടെ ഉണ്ട്. ഏത് അതും കൂടി കാണാ.
അത് കൂടി കാണിക്കാം.
നിങ്ങൾ പറഞ്ഞു തരുവോ?
ആ, പറഞ്ഞു തരാം.
ആ, ഇങ്ങോട്ട് വരി. എന്താ അത് കളർ കളറായി വെച്ചിരിക്കണേ?
അത് കളർ ജ്യൂസ് ഉണ്ട്, ഷേക്ക് ഉണ്ട്, ഫലൂഡ ഉണ്ട്, പിന്നെ മറ്റേ നമ്മുടെ വെറൈറ്റി ഇതുണ്ട്, മറ്റേ മൊജിറ്റോ.
ആ ആ, ഇതെന്താണ് ഇതിന്റെ പേര്?
ഇത് വന്നിട്ട് fruit salad, special fruit salad.
oh ഓ, പഴങ്ങളിലൊക്കെ കൊണ്ടുള്ളത് ഇല്ലേ?
അതെ അതെ, ഫ്രൂട്ട്സ് ഐസ്ക്രീം എല്ലാം ഇട്ടിട്ട് പിന്നെ ഫ്രൂട്ട് സലാഡ്.
ആ, കുട്ടികൾക്ക്.
അതെ,
ആളെ എവിടുന്നാ നിങ്ങള്?
ഞാൻ ആസാം.
നമ്മുടെ അയ്യപ്പാട്ടെ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോളയും ബിസ്മില്ല ഹോട്ടലിലെ. ആ, അതാ നമ്മുടെ ആൾക്കാർ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. എന്താണ് ചായ കുടിക്കാൻ വന്നാ? ആ, നമ്മുടെ ഹോട്ടലിൽ കയറിയതാണ് ഇല്ലേ? ആ, എന്ത് വേണമെങ്കിലും ഏത് സമയത്തും എന്ത് വേണമെങ്കിലും കിട്ടും. ചായക്ക് ചായ, ജ്യൂസിന് ജ്യൂസ്, ചോറിന് ചോറ്, ബിരിയാണിക്ക് ബിരിയാണി, പൊറോട്ട കഴിക്കുകയാണെങ്കിൽ അങ്ങനെ, ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അങ്ങനെ. രാത്രി 11:30 വരെ ഇവിടെ ഉണ്ട് എന്നാ പറയുന്നത്. ആ, സന്തോഷം. ആ, ഞങ്ങളുടെ പാലക്കാട്ടിന്റെ ചോറ് എങ്ങനെയുണ്ട്? ബിസ്മില്ല കടന്റെ.
അടിപൊളി ചോറാ. അല്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ.
ആ, അതാണ്. ആ, എലിയിൽ.
എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഈ എല്ലാം
ആ, അതല്ല, ഇല വഴിച്ച് കഴിക്കുക പറയുമ്പോ സാധു കൂടുതലാണ്. ഏത് സാധു ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ വേണ പടിക്ക് കഴിച്ചിട്ട് മിണ്ടാണ്ട് പൈസ പോയാലും പോട്ടെ പറഞ്ഞ് നമ്മ മിണ്ടാണ്ട് മേടിച്ചു പോകും. ഇതങ്ങനെയില്ലല്ലോ, വൈകുന്നേരം കഴിച്ചല്ലോ അല്ലേ?
പായസമുണ്ട്.
പായസമുണ്ട്. പായസത്തോടു കൂടി കഴിച്ചതാണ്. സന്തോഷമല്ലേ ആ കാര്യം? ആ, തൃപ്തിയായിട്ട് കഴിച്ചല്ലോ അല്ലേ നമ്മുടെ ബിസ്മില്ല കടന്റെ. അപ്പൊ എവിടുന്നാണ്? എവിടെയാണ്? മേപ്പറമ്പ്. നമ്മുടെ മേപ്പറമ്പിന്ന്. ആ, അത് ശരി. അപ്പൊ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞ് വന്നതാണല്ലേ? ആ, നമ്മുടെ ബിസ്മില്ല ഹോട്ടലിൽ നിന്ന്. ആ, കഴിക്കും കഴിക്കും, വൈകുന്നേരം കഴിക്കും. ആ, കുടിക്കട്ടെ, കുടിക്കും കുടിക്കും, കുടിച്ചിട്ട് മതി. എന്താണ് വിശേഷം? നല്ല ചൂടില്ലേ? നമ്മുടെ പാലക്കാട് മഴ പെയ്തു. ആ, എന്താ പറയുന്നത്, മഴയേ ഇല്ല. വന്നാലൊരു വരവ്, പോയാലൊരു പോക്ക് എന്നാണ്. നല്ല ചൂട്, അപ്പൊ തണുപ്പിക്കുകയാണല്ലേ? ആ, നമ്മുടെ ബിസ്മില്ല ഹോട്ടലിൽ വന്ന എല്ലാ കാര്യങ്ങളും, ചായക്ക് ചായ, ജ്യൂസ് ഐറ്റങ്ങൾക്ക് അത്.
നൂഡിൽസ് അല്ലേ?
ഓ, എങ്ങനെയുണ്ട് ഭക്ഷണം? കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു അല്ലേ നമ്മുടെ ബിസ്മില്ല ഹോട്ടലിലെ ഭക്ഷണം? ജീവനക്കാർ കൂടി വന്നിട്ട് അവരുടെ ആഹാരം കൊണ്ടുവന്ന് കഴിക്കാറുണ്ട് ഇല്ലേ? എവിടുന്നാണ് വർക്ക് ചെയ്യുന്നത്? എവിടെയാണ്? SBI, State Bank of ഇന്ത്യയിലാണ് അല്ലേ? ആ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന സാറുമാരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോളി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണ്. അപ്പൊ ഇവിടെ വന്ന മീൻകറിയോ പിന്നെന്താണ് മുട്ട വറുത്തതൊക്കെ വാങ്ങാലോ അല്ലേ?
ആ ശരി ശരി, കഴിക്കും കഴിക്കും കഴിക്കും, സന്തോഷം. വന്നപ്പോഴേ നിങ്ങളുടെ അടുക്കളയിൽ ഒന്ന് കാണാൻ പറഞ്ഞു വന്നതാണ്. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ കുറേയായി.
കുറേയായി. ഇവിടുത്തെ കുക്കറാണല്ലേ മെയിനായിട്ട്?
അതെ അതെ.
ആ ബിരിയാണി ഉണ്ട്, സദ്യ ഉണ്ട്, അതേപോലെ മീന്, ഇറച്ചി എല്ലാം ഉണ്ട് നമ്മുടെ അവിടെ.
എല്ലാം ഉണ്ട്.
12 മണിയാകുമ്പോഴേക്ക് റെഡിയാവൂല്ലേ?
എല്ലാം റെഡിയാവും.
ആ അപ്പൊ അതിന്റെ തിരക്കിലാണല്ലേ?
ആ അതെ.
ആ അപ്പൊ ശരി. അപ്പൊ നമ്മ നാരായണേട്ടനെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ബിസ്മില്ല ഹോട്ടലിലെ നാരായണേട്ടനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സന്തോഷം, പണി നടക്കട്ടെ.
സന്തോഷം.
സന്തോഷം സന്തോഷം. അതെന്താ സാധനോ?
Chicken noodles.
Noodles. ആ ചിക്കൻ, ആ ചിക്കൻ നൂഡിൽസ് ആണ് കേട്ടോ.
Chicken.
ആ നമ്മുടെ അതിഥി ആൾക്കാരാണ്. ഏത് എവിടെയാണെങ്കിലും അവരുണ്ടല്ലോ. ആ ചിക്കൻ നൂഡിൽസ് ആണിത്. നമ്മുടെ ബിസ്മില്ല ഹോട്ടലിലെ ചിക്കൻ നൂഡിൽസ് ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ആ ഫ്രൈഡ് റൈസ് ഉണ്ട്, ഇവിടെ ചിക്കൻ കറി ഉണ്ട്, എല്ലാം ഉണ്ട്. ആ
ഹോട്ടലിന്റെ സ്റ്റാഫാണ്.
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 ആ ചായ ഒഴിക്കുന്നത് കണ്ടു താന്.
ഞങ്ങൾ കുറേ ആയിരുന്നു ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, പണിയെടുക്കാൻ തുടങ്ങിയിട്ട്.
കൊറേ ആയില്ലേ? ഓ
ഞങ്ങൾ ഇവിടെ രാവിലെ 5 മണി 5:15-ന് തുറക്കും.
5:15-ന് തുറക്കൂ.
ആ, 5:15-ന് തുറന്ന് പറഞ്ഞാൽ രാത്രി 10:30 11 മണി വരെ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ 11 മണി വരെ ഉണ്ടല്ലേ?
ആ, 11 11:30 വരെ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പേര് പറയൂ.
തന്നെ ഉണ്ടല്ലേ?
അതെ,
അപ്പളേ എല്ലാവരും അറിയാൻ വേണ്ടിയാണ് ചാമീച്ചൻ ബിസ്മില്ല ഹോട്ടലിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
പോരാ. ആ, ആയില്ല.
ഏത് അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 7:30 8 മണിക്ക് തുടങ്ങി രാത്രി 11:30 വരെയും ഇവിടെ ആഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ, രാവിലെ 7 മണിക്ക് നൂൽപുട്ട്, ആപ്പം, ഇഡ്ഡലി, റോസ്റ്റ്, മസാല റോസ്റ്റ്, നെയ് റോസ്റ്റ് എല്ലാം ഉണ്ട്.
ഏത്
രാവിലെ 7 മണി തൊട്ട് തുടങ്ങും.
എല്ലാം ഉണ്ട്.
ആ,
നൂൽപുട്ട്, ഇഡ്ഡലി, ആപ്പം, നെയ് റോസ്റ്റ്, മസാല റോസ്റ്റ് എല്ലാം ഉണ്ട്.
മസാല എല്ലാം ഉണ്ട്.
10-11 മണിയാകുമ്പോ പൊറോട്ടയാകിണ്ട.
ഓ, 10 മണിക്ക് പൊറോട്ട വരും.
ആ 10 മണിക്ക് പൊറോട്ടയുണ്ട്.
പൊറോട്ടയും ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറി എല്ലാം ഉണ്ട്.
ആ ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറി എല്ലാം ഉണ്ട്.
ആ, അതെ.
ഉച്ചക്ക് നല്ല സദ്യയും കൊടുക്കുന്നുണ്ടല്ലേ?
ഉച്ചയ്ക്ക് രാവിലെ ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, PALAKKADAN biryani ഉണ്ട്, രാത്രി ബിരിയാണി ഉണ്ട്, തലശ്ശേരി ബിരിയാണി ഉണ്ട്.
ആ ആ ഓ ഓ ഓ ഓ
അപ്പോൾ അതിന് കൂടെ മീനുണ്ട്.
മീനുണ്ട്.
ആ, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
ആ ഫ്രൈ ഉണ്ട്. ആ
അപ്പോൾ പിന്നെ ഇടയിൽ പൊറോട്ട ചോദിക്കുന്ന പൊറോട്ടയും ചപ്പാത്തിയും അതും കൊടുക്കുന്നുണ്ട്.
ഓ ചപ്പാത്തിയും കൊടുക്കുന്നുണ്ട്.
അതെ
ആ ഇനിയിപ്പോ ഷുഗർ ഉണ്ട് പറഞ്ഞാ പേടിക്കണ്ട, ചപ്പാത്തി നമ്മ കൊടുക്കണ്ടില്ലേ?
അതെ. ഓ, കൊടുക്കണ്ടല്ലോ.
ആ ഷുഗറുകാർക്ക് ചപ്പാത്തിയും കിട്ടോട്ടാളി നമ്മുടെ ബിസ്മില്ല ഹോട്ടലില്.
ആ, അതെ.
ആ
ഇനി ഇടയിൽ ഉച്ചയ്ക്ക് സ്നാക്സ് ഐറ്റം ആണെങ്കിൽ ഞങ്ങൾക്ക് ബർഗറോ പിസയോ, ആ ബർഗർ, പിസ, ഇങ്ങനെ എല്ലാ ഐറ്റംസും സ്നാക്സ് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
ആ ആ അത് അവിടെ കണ്ടു, എല്ലാം ഉണ്ട് ഇല്ലേ? ആ എല്ലാം ഉണ്ട്.
അതെ.
കുട്ടികൾക്ക് വേണ്ട ഐസ്ക്രീം തൊട്ട് നമ്മുടെ അവിടെ ഉണ്ടില്ലേ?
ആ, ഐസ്ക്രീം ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു പാർട്ടി ഏതെങ്കിലും ഒരു ജ്യൂസ് ഐറ്റം ആണെങ്കിൽ, ഷേക്ക് ഐറ്റോ ജ്യൂസ് ഐറ്റോ എന്ത് വേണമെങ്കിലും അത് ഞങ്ങൾ ഇവിടെ ഞങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട് ഇവിടെ.
ആ ആ ആ ആ ഓ
ആ, അപ്പോൾ ഈ ജ്യൂസ് ഏത് വെറൈറ്റി ജ്യൂസ് വേണോ, ഫലൂഡ, പിസ്ത, ഐസ്ക്രീം ഷേക്കോ എന്ത് ഐറ്റം വേണോ പറഞ്ഞത് ഞങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ ആ ആ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇല്ലേ?
ആ, അതെ.
അതും ഉണ്ട് ഇല്ലേ? ഓ ഓർഡർ അനുസരിച്ച് നമ്മ വെളിക്ക് കൊടുക്കണ്ടില്ലേ?
ഓർഡർ അനുസരിച്ച് വെളിയിൽ കൊടുക്കുന്നുണ്ട്. പാർട്ടി എന്താ പറയുന്നത് പറഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ തന്നെ ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ തന്നെ അവര് ലൈവായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും. അതുണ്ട് കേട്ടോളെ.
പിന്നെ അവർ പാർട്ടി എന്താ ആഗ്രഹപ്പെടുന്നോ അത് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഓർഡർ അനുസരിച്ച് നമ്മ ഫോൺ നമ്പറിൽ വിളിച്ചാൽ അവർക്കൊക്കെ കൊടുക്കുമല്ലോ, അല്ലേ?
ഓ, കൊടുക്കും ഞങ്ങള്.
അപ്പോളേ ഫോൺ നമ്പർ ഇതിന്റെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മുടെ ബിസ്മില്ല ഹോട്ടലിന്റെ ഫോൺ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ വിളിച്ചാൽ എന്താ വേണ്ടത് പറഞ്ഞ, എപ്പ വരുന്നു പറഞ്ഞ റെഡിയാക്കി വെക്കൂലേ?
അതെ.
ആ ടൂർ വരുന്നവരൊക്കെ വരട്ടെ നമ്മുടെ അവിടെ.
ഓ, വേറെ എന്ത് വേണമെങ്കിൽ, ആർക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ കൊടുക്കും. അവർ പാർട്ടി പറഞ്ഞത് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അതന്നെ. ആഹാരമല്ലേ ഇന്നിപ്പോ മനുഷ്യന്.
അതെ.
എത്ര നൂറായിരം ഉണ്ടെങ്കിലും ആഹാരം കഴിക്കാനില്ല പറഞ്ഞ പോയില്ലേ? നല്ല ആഹാരം കിട്ടണ്ടേ?
അതെ.
നമ്മുടെ പാലക്കാട് വരുന്നവർക്ക് നല്ല ആഹാരം കിട്ടണമെന്ന് ചാമിച്ചന്റെ ആഗ്രഹം. മത്തി മതി. അത് തിന്നാനുള്ള ശക്തിയേ ഉള്ളൂ. അത് മതി, ഒന്ന് മതി, ഒന്ന് മതി. ഓ, ശരി. അപ്പളേ നമ്മിപ്പോ ബിസ്മില്ല ഹോട്ടലിലെ കാഴ്ചകളാണ് കണ്ടത്. ഞാനിതാ ആഹാരം കഴിക്കാൻ ഇരുന്നു. ഏത് എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഏത് നമ്മുടെ പാലക്കാട് ആഹാരം ഭക്ഷണം പറഞ്ഞാൽ ചൊടുക്കനെയുള്ളതാണ്. ചൊടുക്കണ വേണവും വേണം നമുക്ക്. ചൊടിയുണ്ട്. ഏത് നന്നായിട്ടുണ്ട് കേട്ടോളെ. എന്താ ചാമിച്ചൻ കഴിച്ചിട്ട് പറയാ പറഞ്ഞിട്ട് ഇരുന്നതാണ്. ആൾക്കാർ പറഞ്ഞ പോലെ തന്നെയാണ് ഞാനും കഴിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ ബിസ്മില്ല ഹോട്ടലിലേക്ക് വരിക. ഉച്ച സമയത്ത് പാലക്കാട് എത്തിയാലേ നമ്മുടെ KSRTC bus സ്റ്റാൻഡിന്റെ എതിരുമൊക്കെയായിട്ട് ചെറിയ ചന്തുണ്ട്. മഞ്ഞക്കുളം പള്ളിന്റെ എതിർവശത്താണ്. മാർക്കറ്റ് റോഡാണ്. നിൽക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. വാഹനം അവിടെ നിൽക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. ഏത് അപ്പൊ ഞാൻ ആഹാരം കഴിക്കട്ടെ, നിങ്ങളും വന്ന് കഴിക്കി. അപ്പളേ നമ്മുടെ മഞ്ഞക്കുളം ബിസ്മില്ല ഹോട്ടലിലാണ് കേട്ടോ. ആ ഹോട്ടലിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്, കാര്യങ്ങളൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ ഇതാ വില വിവര പട്ടിക. ഏത് ഈ നെയ്ച്ചോറും ചിക്കനും കൂടി 100 ഉറുപ്പ്യേ ഉള്ളൂ. ചിക്കൻ ബിരിയാണിക്ക് 120 ഉറുപ്പ്യേ ഉള്ളൂ. നല്ല സാപ്പാട്, ഏത് പായസം കൂട്ടിയിട്ട് നല്ലൊരു സാപ്പാടിന് 60 ഉറുപ്പ്യേ ഉള്ളൂ കേട്ടോളെ. അതും കൂടി വില വിവരവും കൂടി ചാമിച്ചൻ കാണിച്ചു തരികയാണ്. ഏത്.